വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന പോലെയായിട്ടുണ്ട് സുരേഷ് ഗോപിക്ക് മൈക്ക് കയ്യിൽ കിട്ടുമ്പോൾ. ഓരോ ദിവസവും ഓരോ വള്ളിക്കെട്ടുകൾ പിടിക്കാൻ താരം മറക്കാറില്ല. ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കണം, രാഷ്ട്രീയക്കാരനായി ജീവിക്കണമെന്ന ആഗ്രഹമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം suresh gopi പ്രസംഗിച്ചത്. സുരേഷ് ഗോപിയോട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും തൃശൂരിൽ MP ആക്കണമെന്നും ആവശ്യപ്പെട്ട് പൊതുജനം നിവേദനം നൽകിയിട്ടില്ല. പിന്നെ എന്തിനാണ് അങ്ങ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയത്? തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഒരു മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയാകുമ്പോൾ ആയിരുന്നില്ല ഈ തിരിച്ചറിവുകൾ താങ്കൾക്ക് ലഭിക്കേണ്ടിയിരുന്നത്. താങ്കൾക്ക് വോട്ട് നൽകി വിജയിപ്പിച്ച ഒരു ജനത താങ്കളുടെ വാക്കുകൾ കേൾക്കുന്നുണ്ടെന്ന കാര്യം മറന്നു പോകരുത്. എനിക്ക് അഭിനയം തുടരണം, എനിക്ക് കൂടുതൽ സമ്പാദിക്കണം, നിലവിൽ എന്റെ വരുമാനം പൂർണ്ണമായി നിലച്ചു എന്ന് suresh gopi കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചിരുന്നു. സിനിമയിൽ സജീവമായി അഭിനയിക്കണമെന്നായിരുന്നു താങ്കളുടെ ആഗ്രഹമെങ്കിൽ എന്തിനാണ് താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്? താങ്കൾ ഇന്ന് BJP മെമ്പർഷിപ്പുള്ള സിനിമാ താരമല്ല. തൃശൂരിൽ നിന്ന് സാധാരണക്കാരുടെ പ്രശ്നങ്ങളും പരാതികളും ആവശ്യങ്ങളും ലോക്സഭയിൽ എത്തിക്കാനായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. രാഷ്ട്രീയത്തിൽ സജീവമാക്കുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് താങ്കൾക്ക് മുൻപേ അറിയാമായിരുന്നില്ലേ? അതോ സഞ്ചരിക്കുന്ന വണ്ടിയിലെ MP എന്ന ബോർഡിലും ജനപ്രതിനിധിക്ക് ലഭിക്കുന്ന പ്രിവിലേജുകളിലും മോഹം തോന്നിയിട്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു? വർഷങ്ങളായി ഒരു താരജീവിതം നയിച്ച താങ്കൾക്ക് വരുമാനത്തിൽ കുറവ് വരുമ്പോൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ കൂടുതൽ സമ്പാദിക്കണമെന്നും സിനിമയിൽ സജീവമാകണമെന്നും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റുന്ന പണിയല്ല സജീവ രാഷ്ട്രീയമെന്ന് താങ്കൾ തിരിച്ചറിയണം. താങ്കളുടെ തൊഴിലും താങ്കളുടെ ഉത്തരവാദിത്തങ്ങളും ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയുമ്പോഴാണ് താങ്കൾ ഒരു നല്ല രാഷ്ട്രീയക്കാരനും മെച്ചപ്പെട്ട ജനപ്രതിനിധിയുമാകുന്നത്. ഉത്തരവാദിത്തങ്ങൾ താങ്കൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നുവെങ്കിൽ രാഷ്ട്രീയം താങ്കളുടെ മേഖല അല്ല എന്ന് മനസ്സിലാക്കണം. സിനിമയാണ് തനിക്കേറെ താല്പര്യമുള്ള മേഖലയെന്നും അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിനാൽ വലിയ തോതിൽ വരുമാനം നിലച്ചെന്നും തന്നെ ഒഴിവാക്കി സി സദാനന്ദനെ മന്ത്രിയാക്കണമെന്നാണ് ആഗ്രഹമെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് പറഞ്ഞതായുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ തലക്കെട്ടായി വരുമ്പോൾ അത് കാണുന്ന താങ്കൾക്ക് വോട്ട് ചെയ്ത തൃശൂരിലെ ഒരു വോട്ടർക്ക് എന്ത് വികാരമാണ് തോന്നുക എന്ന് എപ്പോഴെങ്കിലും താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? കേന്ദ്രമന്ത്രി പദവി എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. ഈ രാജ്യത്തെ ഒട്ടനവധി സാധാരണക്കാരുടെ ജീവിതത്തെ വലിയ രീതിയിൽ മാറ്റിമറിക്കാൻ ശേഷിയുള്ള പദവിയിലാണ് താങ്കൾ ഇരിക്കുന്നത്. ആ പദവി താങ്കൾക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് ഒരു ജനപ്രതിനിധിയാകാൻ ഒരു തരത്തിലും അർഹതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. തൃശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്തത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ജനപ്രതിനിധിക്ക് വേണ്ടിയാണ്. അല്ലാതെ രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങളെ ബുദ്ധിമുട്ടായി കാണുന്ന ഒരാൾക്ക് വേണ്ടിയല്ല എന്ന് thrissur MP ഇനിയെങ്കിലും തിരിച്ചറിയണം. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നതിനിടയിൽ കിട്ടുന്ന ഇടവേളകളിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പാർട്ട് ടൈം ജോലിയല്ല ഒരു ജനപ്രതിനിധി എന്നത്. തീർച്ചയായും ജനപ്രതിനിധികൾക്ക് ഒരു വരുമാന സ്രോതസ് ഉണ്ടാകണം, അല്ലാത്ത പക്ഷം അത് അഴിമതിക്ക് വഴിവെക്കും. എന്നാൽ തൊഴിലിനെയും രാഷ്ട്രീയത്തെയും ഒരുപോലെ കൊണ്ടുപോവുകയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ചെയ്യേണ്ടത്.
താരജീവിതം നയിക്കണമെന്നും കൂടുതൽ സമ്പാദിക്കണമെന്നും കരുതുന്നവർക്ക് പറ്റുന്ന ഇടമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയക്കാരനായി ജീവിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകൾ ജനപ്രതിനിധികളുടെ കസേരകളും സ്വപ്നങ്ങൾ കാണരുത്. ചുരുണ്ടു മടങ്ങിയ കടലാസിൽ പരാതിയും എഴുതി നിറകണ്ണുകളോടെ നിങ്ങളുടെ മുന്നിലെത്തുന്ന സാധാരണക്കാരായ മനുഷ്യരെ കേൾക്കാൻ സമയമില്ലാത്ത ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല രാഷ്ട്രീയ പ്രവർത്തനം. തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന, അവരെ മനസ്സിലാക്കുന്ന ജനപ്രതിനിധിയാണ്, അല്ലാതെ താരരാജാക്കന്മാരെയല്ല. സ്കൂളിൽ പോകാൻ താല്പര്യമില്ലാത്ത കുട്ടിയെ നിർബന്ധിച്ച് സ്കൂളിൽ അയക്കുന്നത് പോലെയാണ് സുരേഷ് ഗോപിയെ ലോക്സഭയിലേക്ക് അയച്ചതെന്ന് ചിലപ്പോഴെങ്കിലും തോന്നിപ്പോകും. തെരഞ്ഞെടുപ്പ് ജയിച്ചത് മുതൽ സുരേഷ് ഗോപിയുടെ ഭാഷയും പ്രവർത്തനങ്ങളും ഒരിക്കലും ഒരു നല്ല ജനപ്രതിനിധിക്ക് ചേർന്നതല്ല. മാധ്യമങ്ങളോട് തട്ടിക്കയറുന്ന, വിമർശനങ്ങളെ അസഹിഷ്ണുത കൊണ്ട് നേരിടുന്ന, പരാതിയുമായി എത്തുന്ന ജനങ്ങളോട് തട്ടിക്കയറുന്ന ഒരു സുരേഷ് ഗോപിയെയാണ് നാം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓട്ടോഗ്രാഫ് വാങ്ങാനായി തന്റെ അടുത്തേക്ക് വരുന്ന ആരാധകരോട് സൂപ്പർ സ്റ്റാറിന് ഒരുപക്ഷെ ഇത്തരത്തിലൊക്കെ പ്രതികരിക്കാം. എന്നാൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ ഉത്തരവാദിത്വമുള്ള ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഇത്തരം സമീപനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. കേരളത്തിലെ 20 ലോക്സഭാ എംപിമാരിൽ suresh gopi മാത്രമാണ് ഈ വിധം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. മറ്റേതെങ്കിലും ഒരു എംപിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവർത്തികളോ സംസാരങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കുകയും വളച്ചൊടിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് suresh gopi പറഞ്ഞിരുന്നു. മുൻപ് തോട്ടികൾ എന്ന് വിളിച്ചിരുന്ന ശുചീകരണ തൊഴിലാളികളെ ഇപ്പോൾ ശുചിത്വ എഞ്ചിനീയർമാർ എന്ന് വിളിക്കുന്നതിനെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയ suresh gopi താൻ ഉപയോഗിച്ച പ്രജ, പ്രജാതന്ത്ര എന്നീ പദങ്ങൾ എതിരാളികൾ വളച്ചൊടിച്ചതാണ് എന്നും പ്രജ എന്ന പദം ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ചോദിച്ചു. 21-ാം നൂറ്റാണ്ടിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇത്തരം പ്രയോഗങ്ങളിൽ എന്താണ് പ്രശ്നമെന്ന് സുരേഷ് ഗോപിക്ക് ഇത്രയധികം വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ട് മനസ്സിലായിട്ടില്ല എന്നാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. രാജാവും പ്രജകളുമൊക്കെ പോയി ഇവിടെ ഇപ്പോൾ പൗരന്മാരാണുള്ളതെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോഴും ജനങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ കഞ്ഞിപ്പാത്രം നീട്ടിയിരിപ്പാണ് എന്നൊക്കെ തോന്നിപ്പോകുന്നത്. ഒരാൾക്ക് പ്രസംഗിക്കുമ്പോൾ നാക്കുപിഴ പറ്റുന്നതും തെറ്റ് പറ്റുന്നതുമൊക്കെ സ്വാഭാവികമാണ്. ജനപ്രതിനിധി എന്നത് ഒരു ആർഭാട കസേരയാണെന്ന് ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ ദയവായി അത് തിരുത്തണം. ജനപ്രതിനിധി എന്നത് വളരെയധികം ഉത്തരവാദിത്തങ്ങൾ നിക്ഷിപ്തമായിട്ടുള്ള ഒരു ചുമതലയാണ്. ഒരു നല്ല ജനപ്രതിനിധിയാവാൻ പല കാര്യങ്ങളും ത്യജിക്കേണ്ടതായി വരും. സിനിമയിൽ തുടരണമെന്നും കൂടുതൽ സമ്പാദിക്കണമെന്നും ആഗ്രഹമുള്ളവർ ദയവായി ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാനായി രാഷ്ട്രീയത്തിൽ തുടരരുത്.